സാമ്പാർ നമുക്ക് പല രീതികളിലും ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ വ്യത്യസ്തമായ ഒരു രീതിയിലുള്ളൊരു സാമ്പാറാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. തികച്ചും വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒന്നും തന്നെ വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് പോലും ഇതിന് വേണ്ടി വരില്ല. ചെറിയുള്ളിയും ഒരു ചെറിയ സവാളയും തക്കാളിയും തുവരപ്പരിപ്പും ഇത്രയും മാത്രം മതി ഇതിലേക്ക്. അപ്പോൾ ഇത്രയും ഐറ്റംസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് ആദ്യം നോക്കാം. മെയിനായിട്ട് ഇതേ ഈ കാണുന്ന ഐറ്റംസ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ സവാള, വലിയ സവാള ആണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം മതിയാവും. ചെറിയ സവാള ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തെന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി. പുളിപ്പിന് ആവശ്യത്തിന് തക്കാളി മാത്രം ചേർത്താൽ മതി. അഥവാ തക്കാളി കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പുളി ചേർത്താലും മതി. പുളിവെള്ളം വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. കൂടുതൽ വെജിറ്റബിൾസ് ഒന്നുമില്ല എന്ന് കരുതി ഇത് സാമ്പാറിൻ്റെ ടേസ്റ്റിൽ നിന്ന് മാറേയില്ല. അടിപൊളി ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെയാണ്, സാമ്പാർ തന്നെയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ സാമ്പാർ. അതിലേക്കിതേ ഒരു അര കപ്പ് തുവരപ്പരിപ്പും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം തുവരപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് ഇതെല്ലാം വേവിച്ചെടുക്കേണ്ടത്. അല്ലാതെയും വേവിച്ചെടുക്കാം. കുക്കറിലാകുമ്പോൾ നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും. തുവരപ്പരിപ്പ് ചേർത്ത ഉടനെ അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും സവാളയും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് ഇത്രയും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചിലയിടങ്ങളിൽ ഈ ഒരു സാമ്പാറിനെ കിള്ളി സാമ്പാർ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഉള്ളി സാമ്പാർ എന്നും വിളിക്കാം. കാരണം കൂടുതലായിട്ട് ഇതിലേക്ക് ഉള്ളിയും സവാളയാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ ആ ഒരു പേരിൽ തന്നെ അറിയപ്പെടുന്നതായിരിക്കും നല്ലത്. ഉള്ളി സാമ്പാർ എന്നാണ് ഞാനും പറയുന്നത്. അപ്പോൾ ഈ ഒരു കിടുക്കാച്ചി ഐറ്റം എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണേ. ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും മാത്രമല്ല ചോറിൻ്റെ കൂടെയും നമുക്ക് അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു കറി കൂട്ടാൻ പറ്റും. ഇപ്പോൾ വീട്ടിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വെജിറ്റബിൾസ് ഒന്നും തന്നെ ഇല്ലെങ്കിലും ടേസ്റ്റിൽ അല്പം പോലും വ്യത്യാസം വരുന്നില്ല. സാധാരണ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് സാമ്പാർ എങ്ങനെയാണോ റെഡിയാക്കി എടുക്കുന്നത് അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. അതുപോലെ തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു റെസിപ്പി പരീക്ഷിച്ചിട്ടുള്ളവരെന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം കുക്കറിൽ വെച്ചിട്ട് ഒരു നാല് വിസിൽ നാല് വിസിലിൽ എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വിസിൽ കേൾക്കുന്നത് അവരവരുടെ കുക്കറിനനുസരിച്ചിരിക്കും. ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിലാവുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. എനിക്കൊരു നാല് വിസിലിലാണ് വെന്ത് കിട്ടിയത്. ഇനി ഇത് ആ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഉടച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് വീണ്ടും വേവിച്ചെടുക്കാനുള്ളതാണ്. കുറച്ചും കൂടി ഒന്ന് വെന്ത് തിക്കായിക്കോളും.
ഇനി ബാക്കി ഐറ്റംസൊക്കെ ഈ കുക്കറിൽ വെച്ചിട്ടല്ല ചേർക്കുന്നത്. ഇനി കുക്കർ അങ്ങോട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് അടുത്തൊരു പാത്രമെടുത്ത് അതിൽ വേണം ബാക്കിയൊക്കെ ചെയ്യാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്തെടുക്കണം. ഒരു നാടൻ വിഭവമാണ്, അതുകൊണ്ട് ആ ഒരു നാടൻ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിയും അതുപോലെ ഒരു ടീസ്പൂണിന് മുകളിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പൊടികൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ കൂടുതൽ മല്ലിപ്പൊടി വേണം ചേർക്കേണ്ടത്. മുളക് പൊടി എത്ര എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി മല്ലിപ്പൊടി ചേർക്കണം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് മാത്രം മതിയാവും. അതും കൂടി കഴിഞ്ഞാൽ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു തോരപ്പരിപ്പ് ഉള്ളിയൊക്കെ വേവിച്ചെടുത്ത സമയത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി മഞ്ഞൾപ്പൊടി പ്രത്യേകം ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇനി ഉപ്പെല്ലാം നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. പിന്നെ സാമ്പാർ പൊടി വെച്ചിട്ടാണ് നിങ്ങളിത് റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് സാമ്പാർ പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതേ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ സാമ്പാർ പൊടിയുടെയൊന്നും ഒരാവശ്യവുമില്ല. ഈ ഒരു മുളക് പൊടി മല്ലിപ്പൊടി മാത്രം മതിയാവും. കറക്റ്റ് ഈ ഒരു പ്രൊസീജിയറിൽ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. വെജിറ്റബിൾസ് ഇല്ലാത്ത സാമ്പാറാണെന്ന് പറയേയില്ല. വെജിറ്റബിൾസ് എല്ലാം വെച്ചിട്ടുണ്ടാക്കുന്ന അതേ സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് അടിപൊളി സാമ്പാർ ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? ഇപ്പോഴും പല നാടുകളിലും സ്ഥിരമായിട്ടുണ്ടാക്കുന്ന കറിയാണിത്. പക്ഷേ പലർക്കും അറിയില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയവർ എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata bye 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 AYAANS world.